Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പിക്കെതിരെയുള്ള തിരിച്ചടികൾ ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും ബി ജെ പിക്ക് പ്രശ്നങ്ങൾ മാത്രമാണ് നിലവിലുള്ളത്. യഥാർത്ഥത്തിൽ ബി ജെ പി വിചാരിച്ച പോലെയൊന്നും കാര്യങ്ങൾ ഇപ്പോൾ നീങ്ങുന്നില്ല. പ്രതിപക്ഷത്തെ മാത്രം ഭയന്നിരുന്ന ബി ജെ പിക്ക് തങ്ങളുടെ നീക്കങ്ങൾക്ക് തടസ്സമായി ഇപ്പോൾ സുപ്രീം കോടതിയും രംഗത്തെത്തിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയ സംരക്ഷണ നിയമം ചോദ്യം ചെയ്തുള്ള ഹർജികളിൽ മറുപടി മനഃപൂർവ്വം വൈകിപ്പിക്കുന്നതിൽ കേന്ദ്രത്തിനെതിരെ മധുര ഷാഹി മസ്ജിദ് കമ്മിറ്റി സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ ഉരുണ്ടുകളി വർദ്ധിച്ചതോടെ അതിനുള്ള ചുട്ട മറുപടിയുമായാണ് സുപ്രീം കോടതി രംഗത്ത് വന്നിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ കളികൾ കയ്യോടെ പൊക്കിയ സുപ്രീം കോടതി സർവേ നടത്താനുള്ള ഉത്തരവ് വീണ്ടും നീട്ടിക്കൊണ്ടുപോവുകയാണ് ചെയ്തിരിക്കുന്നത്. മധുരയിലെ കൃഷ്ണ ജന്മഭൂമി ഷാഹി തർക്കം ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രപ്പള്ളി തർക്കങ്ങളിൽ ഒന്നാണ്. ഭഗവാൻ കൃഷ്ണന്റെ ജന്മസ്ഥലമാണെന്ന് വിശ്വസിക്കപ്പെടുന്ന മധുരയിൽ ആയിരത്തി അറുന്നൂറ്റി പതിനെട്ടിൽ ഒരു ക്ഷേത്രം പണിയുകയും പിന്നീട് മുഗൾ ഭരണാധികാരി ഔറംഗസീബ് ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ മസ്ജിദ് പണിയുന്നതിനായി അത് തകർത്തു എന്നുമാണ് ഹിന്ദുപക്ഷം പറയുന്നത്. ഹൈന്ദവ മതചിഹ്നങ്ങളും താമരയുടെ ആകൃതിയിലുള്ള കൊത്തുപണികളും മസ്ജിദിലുണ്ടെന്നും ഹിന്ദു ക്ഷേത്രങ്ങളുടെ പ്രത്യേകതകൾ മസ്ജിദ് വളപ്പിലുണ്ടെന്നും ഹിന്ദുപക്ഷം അവകാശപ്പെടുകയുണ്ടായി. തുടർന്ന് ശ്രീകൃഷ്ണ ജന്മഭൂമി ട്രസ്റ്റിന്റെ പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ഏക്കർ ഭൂമിയുടെ ഒരു ഭാഗത്താണ് ഷാഹി ഈദ്ഗാ മസ്ജിദ് നിർമ്മിച്ചതെന്ന് ഹിന്ദു വിഭാഗം മധുരയുടെ സിവിൽ ജഡ്ജി സീനിയർ ഡിവിഷൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. ബാബറി മസ്ജിദ് രാമജന്മഭൂമി തർക്ക കേസിൽ നടത്തിയതുപോലെ യഥാർത്ഥ വിചാരണ നടത്തണമെന്നാണ് അവർ ആവശ്യപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് അലഹബാദ് ഹൈക്കോടതി പള്ളിയുടെ മേൽനോട്ടത്തിൽ സർവേ നടത്താൻ ഉത്തരവിട്ടിരുന്നു. സർവേക്ക് മേൽനോട്ടം വഹിക്കാൻ ഒരു കോടതി കമ്മീഷണറെ നിയമിക്കാനും അലഹബാദ് ഹൈക്കോടതി ഉത്തരവിട്ടു. എന്നാൽ ഹിന്ദുപക്ഷത്തിന്റെ ഈ അപേക്ഷ അവ്യക്തമാണെന്ന് ചൂണ്ടിക്കാട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് സുപ്രീം കോടതി അലഹബാദ് ഹൈക്കോടതിയുടെ വിധി സ്റ്റേ ചെയ്തിരുന്നു. അതാണ് ഇപ്പോൾ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ സഞ്ജയ് കുമാർ, കെ വി വിശ്വനാഥ് എന്നിവരടങ്ങുന്ന ബെഞ്ച് നീട്ടിയിരിക്കുന്നത്. ഏപ്രിൽ ഒന്നിന് പരിഗണിക്കുമെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. കേന്ദ്രം മനഃപൂർവ്വം മറുപടി വൈകിപ്പിക്കുകയാണെന്നും മറുപടി നൽകാനുള്ള കേന്ദ്രത്തിന്റെ അവകാശത്തെ എടുത്തു കളയണമെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ് മസ്ജിദ് കമ്മിറ്റി. ആരാധനാലയ സംരക്ഷണ നിയമത്തെ എതിർക്കുന്നവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്രം ബോധപൂർവ്വം മറുപടി വൈകിപ്പിക്കുന്നതെന്നും മസ്ജിദ് കമ്മിറ്റി വ്യക്തമാക്കി. മാർച്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റിട്ട് പെറ്റീഷൻ നോട്ടീസിന് മറുപടി നൽകാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ടാഴ്ചക്കകം മറുപടി നൽകണമെന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഉത്തരവിൽ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ ഹർജി പരിഗണിച്ച കോടതി മറുപടി നൽകാനുള്ള സമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെ നീട്ടി നൽകിയിരുന്നു. എന്നിട്ടും കേന്ദ്രം യാതൊരുവിധ മറുപടിയും നൽകിയിരുന്നില്ല എന്ന് മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജിയിൽ അവർ ആരോപിക്കുന്നുണ്ട്. പിന്നീട് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പന്ത്രണ്ടിന് മൂന്ന് വർഷമായിട്ടും കേന്ദ്രം യാതൊരുവിധ മറുപടിയും നൽകിയിട്ടില്ല എന്നും നാലാഴ്ചക്കുള്ളിൽ കൗണ്ടർ അഫിഡവിറ്റ് നൽകണമെന്നും സുപ്രീം കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ആ ഒരു സമയപരിധി അവസാനിച്ചിട്ടും കേന്ദ്രം യാതൊരുവിധ തീരുമാനങ്ങളും എടുത്തിട്ടില്ല. ഫെബ്രുവരി പതിനേഴിനാണ് ഹർജി സുപ്രീം കോടതി പരിഗണിക്കുന്നത്. മൂന്ന് വർഷത്തിലധികം സമയം നൽകിയിട്ടും മറുപടി നൽകാത്ത കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇവിടെ മസ്ജിദ് കമ്മിറ്റി. സുപ്രീം കോടതി അന്തിമ തീരുമാനം എടുക്കുന്നതുവരെ ആരാധനാലയങ്ങളുടെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച പുതിയ ഹർജികൾ സ്വീകരിക്കുകയോ ഇടക്കാല ഉത്തരവുകൾ പുറപ്പെടുവിപ്പിക്കുകയോ സർവേക്ക് നിർദ്ദേശം നൽകുകയോ ചെയ്യരുതെന്ന് കോടതികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്രം മറുപടി നൽകുന്നത് ഇനിയും നീണ്ടുകഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ വിധി എന്താകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.